ഹായ് ഹലോ, നമ്മൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ലിസി കെ വൈദ്യൻ, അതായത് ലിസി മാമിൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ഫേസ് പാക്കിൻ്റെ ഒരു വീഡിയോ ആണ്. ശരിക്കും പറഞ്ഞാൽ ഒരുപാട് Skin Brightening ആയിക്കോട്ടെ, വൈറ്റനിങ് ആയിക്കോട്ടെ, ടാൻ റിമൂവിങ് പാക്കൊക്കെ ലിസി മാമിൻ്റെ യൂട്യൂബ് ചാനലിലൂടെ ഓരോ ദിവസവും ഷെയർ ചെയ്യാറുണ്ട്. പക്ഷെ ഞാൻ ഈ ഒരു Face Pack ട്രൈ ചെയ്യാനുള്ള റീസൺ എന്ന് പറഞ്ഞാൽ ഇതിൽ വന്നിട്ടുള്ള പോസിറ്റീവ് കമൻസ് ആണ്. ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു പാക്കാണ് കേട്ടോ. ഇത് Skin ബ്രൈറ്റനിങ്ങിന് മാത്രമല്ല കേട്ടോ, ഇതൊരു മെലാസ്മക്കുള്ള ഒരു ഹോം റെമഡി കൂടിയാണ്. നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട് തന്നെ ഈ ഒരു പാക്ക് നമുക്ക് എന്തായാലും ഉണ്ടാക്കി നോക്കാം. എന്താണ് റിസൾട്ട് എന്ന് നമുക്ക് ലൈവായിട്ട് കാണാം. അപ്പോൾ എങ്ങനെയാണ് പാക്ക് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു പാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഫസ്റ്റ് തന്നെ വേണ്ടത് ഉരുളക്കിഴങ്ങാണ്. നിങ്ങൾ ഒറ്റത്തവണ മാത്രം യൂസ് ചെയ്യാനാണ് പാക്ക് ഉണ്ടാക്കുന്നതെങ്കിൽ വെറും ഒരു ടേബിൾ സ്പൂൺ ഉരുളക്കിഴങ്ങിൻ്റെ നീര് മതിയാവും. ഞാനൊരു രണ്ട് മൂന്ന് ദിവസമൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണ് കുറച്ച് അധികം എടുത്തത്. ഇനി ഉരുളക്കിഴങ്ങ് ഹാഫ് പീസ് ആണെങ്കിൽ ഹാഫ് പീസ്, അല്ലെ ഫുള്ളായിട്ട് എടുക്കുകയാണെങ്കിൽ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് നല്ലപോലെ കഴുകി ചെറിയ പീസായിട്ട് ഒരു ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം അതൊന്ന് അരച്ചെടുത്തതിന് ശേഷം അരിപ്പയിൽ വെച്ച് ഇതിൻ്റെ ജ്യൂസ് മാത്രമായിട്ട് സെപ്പറേറ്റ് എടുക്കുക. അപ്പോൾ ഇനി വേണ്ടത് അരിപ്പൊടിയാണ്. ഞാനിവിടെ കുറച്ചധികം ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി എടുക്കുന്നുണ്ട്. ഒറ്റ തവണയാണെങ്കിൽ ഈ പറയുന്ന എല്ലാ ഇൻഗ്രീഡിയൻറ്റും ഒരു ടേബിൾ സ്പൂൺ മാത്രം മതിയാവും. എന്നിട്ട് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പൊട്ടറ്റോ ജ്യൂസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ചെറുനാരങ്ങയുടെ നീരാണ്. പിന്നെ അതിലേക്ക് കുറച്ച് തേനും കൂടി ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ടിതാ ഈ ഒരു ഫോമിൽ വേണം നമ്മളുടെ പാക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഫേസ് നല്ലപോലെ ഒന്ന് ക്ലെൻസ് ചെയ്യുക. ഒന്നുകിൽ വെറും പച്ചപ്പാലിൽ, കാച്ചാത്ത പാല്, അത് വെച്ചിട്ടൊന്ന് കോട്ടൺ പാഡ് വെച്ചിട്ട് നിങ്ങൾക്ക് ഫേസ് ക്ലെൻസ് ചെയ്യാം. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡെയിലി യൂസ് ചെയ്യുന്ന ഫേസ് വാഷ് വെച്ചിട്ടും ഫേസ് ഒന്ന് ക്ലെൻസ് ചെയ്യാം കേട്ടോ. അതിനുശേഷം ഈ ഒരു പാക്ക് നമ്മുടെ ഫുള്ളായിട്ട് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണം. എൻ്റെ സ്കിന്ന് കണ്ടില്ലേ, കുറച്ച് ഡള്ളായിട്ടാണ് ഇരിക്കുന്നത്. കാരണം കുറച്ച് തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ചായിട്ട് ഞാൻ സ്കിന്നിനെ ഒന്നും ശ്രദ്ധിക്കാറില്ല, ഒരു പാക്കുകളൊന്നും യൂസ് ചെയ്യാറില്ല. അതുകൊണ്ടാണ് ഇത് ശരിക്കും മെലാസ്മക്കുള്ള മരുന്ന് എന്ന് പറയാൻ കാരണം. പൊട്ടറ്റോ ജ്യൂസിൽ ഒരുപാട് അസലിക് ആസിഡ് ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ പണ്ട് മുതലേ പൊട്ടറ്റോയുടെ ജ്യൂസൊക്കെ പിഗ്മെന്റേഷൻ അതുപോലെ തന്നെ ഡാർക്ക് സർക്കിൾസ് ഒക്കെ ഉള്ള ഭാഗത്ത് അപ്ലൈ ചെയ്യാറുണ്ട്. മാത്രമല്ല പൊട്ടറ്റോ വന്നിട്ട് നല്ലൊരു ടാൻ റിമൂവർ ആണ്, അതുപോലെ തന്നെ ഒരു ബ്ലീച്ചിങ് ഏജന്റ് കൂടിയാണ്. ഇപ്പം മാർക്കറ്റിൽ വരുന്ന പിഗ്മെന്റേഷൻ അതുപോലെ തന്നെ മെലാസ്മക്കൊക്കെ യൂസ് ചെയ്യുന്ന ഓയിൽമെന്റിലൊക്കെ ആഡ് ചെയ്യുന്നത് അസലിക് ആസിഡ് ആണ്. ഉരുളക്കിഴങ്ങും അസലിക് ആസിഡ് റിച്ച്ഡ് ആണ് കേട്ടോ. മാത്രമല്ല ഇതിൽ വൈറ്റമിൻ സി ഉണ്ട്. ഇത് കൊളാജിൻ ബൂസ്റ്റ് ആക്കും, അതുപോലെ തന്നെ സ്കിന്നിനെ ബ്രൈറ്റ് ആക്കും, ടൈറ്റ് ആക്കും. പിന്നെ ഇതിൽ സിങ്ക് ഉള്ളതുകൊണ്ട് തന്നെ സ്കിന്നിന്റെ ഡാമേജസ് ഒക്കെ നല്ലപോലെ കുറക്കും. ഇനി അടുത്തത് ലെമൺ ജ്യൂസ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതിൽ ഒരുപാട് വൈറ്റമിൻ സി റിച്ച്ഡ് ആണ്. അതുപോലെ തന്നെ പോഴ്സ് ടൈറ്റ് ആക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നാച്ചുറൽ ബ്ലീച്ചിങ് ഏജന്റ് കൂടിയാണ്. പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്നത് അരിപ്പൊടിയാണ്. അരിപ്പൊടി വന്നിട്ട് നമ്മുടെ സ്കിന്നിനെ ബ്രൈറ്റ് ആക്കും, അതുപോലെ തന്നെ വൈറ്റനിങ് ആക്കും. നല്ലൊരു എക്സ്ഫോളിയേറ്റർ കൂടിയാണ് കേട്ടോ. അരിപ്പൊടി നമ്മൾ യൂസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഡെഡ് സ്കിന്നൊക്കെ പോയിട്ട് നല്ല തിളങ്ങുന്ന സ്കിന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ഇനി ഹണി ആണെങ്കിൽ ഓപ്ഷണലാണ്, എന്നാലും നമുക്ക് യൂസ് ചെയ്യുന്നത് അത്രയും നല്ലതാണ്. കാരണം നല്ലൊരു നാച്ചുറൽ മോയ്സ്ചറൈസറാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു പാക്ക് ഉണ്ടാക്കുന്ന സമയത്ത് എല്ലാ ഇൻഗ്രീഡിയൻറ്റും ഓരോ ടേബിൾ സ്പൂൺ മാത്രം എടുത്താൽ മതി. അതുപോലെ തന്നെ കുറച്ചുകൂടി നല്ലത് കാച്ചാത്ത പാല് വെച്ചിട്ട് ക്ലെൻസ് ചെയ്യുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ Melasma കൊണ്ടൊക്കെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരുണ്ടാവും അല്ലേ? അവർക്കൊക്കെ ഈ ഒരു പ്രൊഡക്റ്റൊക്കെ യൂസ് ചെയ്യുന്നതിനേക്കാളും എത്രയോ നല്ലതല്ലേ നമ്മുടെ വീട്ടിലുള്ള ഐറ്റംസ് വെച്ചിട്ട് തന്നെ ഒരു പാക്ക് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻറ്റും തന്നെ നമ്മുടെ സ്കിന്നിൻ്റെ ഡാമേജസ് ഒക്കെ കുറച്ച് നമ്മുടെ സ്കിന്നിനെ നല്ലപോലെ ഹെൽത്തി ആക്കാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഈ ഒരു പാക്ക് ഇട്ടിട്ട് ഒരുപാട് ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ അവർക്കുള്ള Melasma കാരണമുള്ള ബുദ്ധിമുട്ടൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേർക്ക് നല്ല റിസൾട്ട് കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് എന്തായാലും നല്ല റിസൾട്ട് തന്നെയാണ് കിട്ടിയത്. ഞാൻ എന്തായാലും കുറച്ചധികം പാക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ യൂസ് ചെയ്യാലോ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്കും Skin ഡാമേജസ് ഒക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കാം കേട്ടോ. വീഡിയോ ഇഷ്ടമായി മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.